കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ യേശു ഇന്ന് ഈ രാത്രിയിൽ നമ്മെ ഓരോരുത്തരെയും സുഖപ്പെടുത്താൻ അവിടുന്ന് നമ്മോടൊപ്പമുണ്ട്. അവിടുത്തെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. രോഗാവസ്ഥയിൽ നിന്ന് നിങ്ങളെ പൂർണ്ണമായും അവിടുന്ന് മോചിപ്പിക്കും. എത്ര ഭയങ്കരമായ രോഗത്താൽ നിങ്ങൾ വലയുകയാണ് എങ്കിലും നിങ്ങൾ ഭയപ്പെടരുത്. കർത്താവിൻ്റെ അത്ഭുത സൗഖ്യം ഈ രാത്രിയിൽ നിങ്ങളുടെ ശരീരത്തിൽ അനുഭവപ്പെടും. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ രാത്രി പ്രാർത്ഥനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കും. കർത്താവായ ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക. നിനക്കസാധ്യമായത്, ഡോക്ടേഴ്സിന് അസാധ്യമായത്, മെഡിക്കൽ സയൻസിന് പൂർണ്ണമായും അസാധ്യമായത് കർത്താവായ യേശു ക്രിസ്തുവിന് സാധ്യമാണ്. അവിടുന്ന് എല്ലാവരും തിരസ്കരിച്ച കുഷ്ഠരോഗിയെ, സമൂഹം മാറ്റി നിർത്തിയിരുന്ന, കുടുംബം മാറ്റി നിർത്തിയിരുന്ന, ബന്ധുക്കൾ സുഹൃത്തുക്കൾ മാറ്റി നിർത്തിയിരുന്ന കുഷ്ഠരോഗിയെ കരം തൊട്ട് സ്പർശിച്ച് സുഖപ്പെടുത്തി. കർത്താവ് ഈ രാത്രിയിൽ നമുക്ക് സൗഖ്യം നൽകാൻ ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ ഭയവും വേദനയും ദുഃഖവും വിഷാദവും നിരാശയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന് വിശ്വസിക്കൂ. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി നാളത്തെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളെ ആശുപത്രിയിൽ പോകുന്നവർക്ക് എല്ലാം കർത്താവിൻ്റെ അത്ഭുത സൗഖ്യം അനുഭവിക്കുവാനും ആശുപത്രിയിലായിരിക്കുന്നവർക്ക് കർത്താവിൻ്റെ പരിചരണവും അത്ഭുത സൗഖ്യവും ലഭിക്കുവാൻ, വിടുതൽ ലഭിക്കുവാൻ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനോട് പറഞ്ഞു, നീ ഇത് ആരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച ജനത്തിന്റെ സാക്ഷ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്യുക. ഏറ്റവും കാരുണ്യവാനായ ദയാലുവായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവപുത്രനായ ഈശോയെ, ദൈവം തന്നെയായ ഈശോയെ, പിതാവായ ദൈവത്തിൻ്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് നിന്നെ രക്ഷകനും നാഥനുമായി ലഭിച്ചു. അതിനായി അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെയും നിന്റെ പരിചരണത്തിൽ ഞങ്ങൾ ആയിരുന്നു. കർത്താവേ, നീ ഞങ്ങളെ നോക്കിക്കണ്ടു. ഞങ്ങളിൽ ചില അത്ഭുതങ്ങൾ നീ ഇന്ന് പ്രവർത്തിച്ചു. നീ ഞങ്ങൾക്ക് സൗഖ്യം തന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം നൽകി. അനേക നാളായി ദുഃഖിച്ച് പ്രാർത്ഥിച്ച ചില വിഷയങ്ങൾക്ക് കർത്താവേ, ഇന്ന് നീ ഉത്തരം നൽകി. ദൈവമേ, നീ എല്ലാം അറിയുന്നവനാണ്, നിനക്കെല്ലാം സാധ്യമാണ്. ഇന്ന് രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ ചാനലും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും ഷെയറും ചെയ്ത് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവരെയും എല്ലാവരെയും കർത്താവെ, ഈ രാത്രിയിൽ നിന്റെ പ്രത്യേക പരിചരണത്തിനും കരുതലിനും വേണ്ടി ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ ഇവർക്ക് അഭയം നൽകണമേ. പ്രത്യേകമായി രോഗാവസ്ഥയിലായിരിക്കുന്നവർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. സൂര്യ എന്ന ഒരു മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന ഈ മകളുടെ ശരീരത്തിൽ ഉണ്ടായ നീരും പഴുപ്പും കാരണം ദൈവമേ, ഒത്തിരി ദുഃഖിതയായി വേദനിച്ച് കഴിയുന്ന ഈ മകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. അനേകർ ഇന്ന് രോഗശയ്യയിൽ, ആശുപത്രികളിൽ, I C യുയിൽ, വെന്റിലേറ്ററിൽ കിടക്കുന്നു. കർത്താവേ, നിനക്ക് എല്ലാം സാധ്യമാണ്. കുഷ്ഠരോഗി നിന്റെ അടുത്തു വന്ന് താണുവണങ്ങി പറഞ്ഞു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ നിനക്ക് കഴിയും. നീ കൈനീട്ടി എല്ലാവരും തള്ളിക്കളഞ്ഞ, എല്ലാവരും മാറ്റി നിർത്തിയ, കാണാൻ പോലും ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത, സമൂഹം വെറുത്ത കുഷ്ഠരോഗി, നീ നിന്റെ അത്ഭുത കരം തൊട്ട് നിന്റെ സൗഖ്യത്തിൻ്റെ നിന്റെ പരിപാവനമായ കരം സ്പർശിച്ച് അവനെ സൗഖ്യപ്പെടുത്തി.
എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവവചനം സത്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, നിന്റെ അത്ഭുത കരം, സൗഖ്യത്തിൻ്റെ പരിപാവനമായ കരം ഇന്ന് ശരീരമാസകലം രോഗം ബാധിച്ച് അസ്വസ്ഥതയും വേദനയും നിരാശയിലും കഴിയുന്ന ഓരോ മകനെയും മകളെയും നീ ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ. സൂര്യ എന്ന മകൾക്ക് ഇപ്പോൾ തന്നെ നീ സൗഖ്യം കൊടുക്കണമേ. രോഗപീഠയിൽ കഴിയുന്ന ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആർത്രൈറ്റിസിന്റെ വേദന കാരണം സഹിക്കാൻ വയ്യാതെ ഉറക്കം പോലുമില്ലാത്ത ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശരീരമാസകലം ചൊറിച്ചിലും നീർവീഴ്ചയുമുള്ള വ്യക്തികൾക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചർമ്മരോഗം കാരണം, മുഖത്തുള്ള വെള്ളപ്പാണ്ട് കറുത്ത പാണ്ട് കാരണം പുറത്ത് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോലും ആഗ്രഹിക്കാത്ത ചില മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഹൃദ്രോഗികളായ ചില വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ കാരണം ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലെത്തി നിരാശയിൽ കഴിയുന്ന ചില മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയാഘാതം കാരണം ആശുപത്രിയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഹനാപകടങ്ങൾ കാരണം ഒത്തിരി ശരീരത്തിന് ക്ഷതം സംഭവിച്ച് കൈകാലുകൾ നഷ്ടപ്പെട്ട് ആശുപത്രിയിൽ നിസ്സഹായരായി കഴിയുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മെഡിക്കൽ സയൻസ് കൈവിട്ട എല്ലാ രോഗികളെയും സമർപ്പിക്കുന്നു. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ച് നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്ന ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും തള്ളിക്കളഞ്ഞ് ആർക്കും പ്രതീക്ഷയില്ലാത്ത ഈ മക്കളുടെ മേൽ നിന്റെ കരം ഈ രാത്രിയിൽ സ്പർശിക്കണമേ. കുഷ്ഠരോഗിയെ കൈതൊട്ട് സ്പർശിച്ച് കർത്താവെ സുഖപ്പെടുത്തിയ ഈശോയെ, ഇന്ന് ഈ രോഗികളുടെ മേൽ നിന്റെ കരം സ്പർശിക്കണമേ. ഇപ്പോൾ നിസ്സഹായ അവസ്ഥയിൽ രോഗപീഠയിൽ ആശ്വാസമില്ലാതെ, ചികിത്സിക്കാൻ പണമില്ലാതെ, വൈദ്യചികിത്സ ലഭിക്കാതെ, ചികിത്സ ഇല്ലാത്ത രോഗങ്ങൾ ആശുപത്രികളിൽ കഴിയുന്ന ഓരോ രോഗികളും, ഭവനത്തിൽ മറ്റ് സ്ഥാപനങ്ങളിൽ കഴിയുന്ന രോഗികൾ, എല്ലാവരുടെയും മേൽ ഈശോയെ, കുഷ്ഠരോഗിയെ തൊട്ട ആ കരം ഇപ്പോൾ നീ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിനക്ക് മനസ്സുണ്ടെങ്കിൽ കർത്താവായ യേശുവേ, ഈ രാത്രിയിൽ ഈ രോഗികൾക്ക് സൗഖ്യം ലഭിക്കും. നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾ ശുദ്ധരാകും, ഞങ്ങൾ സൗഖ്യമുള്ളവരായി മാറും. ഈ രാത്രിയിൽ നിന്റെ സഹായം പ്രതീക്ഷിച്ചിരിക്കുന്ന, നിന്റെ സൗഖ്യത്തിനു വേണ്ടി കാത്തിരിക്കുന്ന, ഒരത്ഭുതം കാണാൻ കാത്തിരിക്കുന്ന മക്കൾക്ക്, അവരുടെ കണ്ണുകൾക്ക് അത്ഭുതം കാണാൻ നീ ഇടയാക്കണമേ. അത്ഭുത സൗഖ്യം നൽകി ഈ മക്കളെ നീ ജീവിതത്തിലേക്ക്, ജീവനിലേക്ക് കൈപിടിച്ച് വീണ്ടും കൊണ്ടുവരണമേ. ജാതി മത ഭേദമന്യേ കർത്താവേ, നീ എല്ലാവരുടെയും കർത്താവാണ്, നീ എല്ലാവരുടെയും ദൈവമാണ്. ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ച്, നിന്നെ വെറുത്ത്, നിനക്കെതിരെ പ്രസ്താവനകൾ നടത്തി നിന്നെ അനുഗമിക്കുന്നവരെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച് ജീവിക്കുന്നുവോ, അവർക്ക് പോലും നീ കരുണ കാണിക്കുന്നു, അവരോട് പോലും നീ കരുണ കാണിക്കുന്നു. എന്തെന്നാൽ അവരുടെ പാപങ്ങൾക്കും നീ ബലിയായി തീർന്നവനാണ്. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ കാരുണ്യവും ദയയും ഞങ്ങൾ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ട പൈശാചിക ദുഷ്ടശക്തികൾക്കെതിരെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഉറങ്ങുമ്പോൾ ഭയം കാരണം ഞെട്ടിയുണരുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം ഒത്തിരി സാമ്പത്തിക ആവശ്യങ്ങൾ ഉള്ളതിനാൽ എങ്ങും പ്രതീക്ഷയില്ലാതെ നിരാശയിൽ കഴിയുന്ന, ഈ രാത്രിയിൽ നിരാശയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒത്തിരി ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങൾ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ രാത്രിയിൽ അത്ഭുത സൗഖ്യമായി, പുതിയ പ്രതീക്ഷയായി, പ്രത്യാശയായി നീ കടന്നു വരണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ സൗഖ്യപ്പെടുത്താൻ സാധിക്കും, ഞങ്ങളെ വിടുവിക്കാൻ സാധിക്കും. ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ, ദയ തോന്നണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ എത്തിയതിനെ ഓർത്തും നീ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിനെ ഓർത്തും കർത്താവേ, അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ മനസ്സിന്റെ വേദനയകറ്റി, ഭാരങ്ങളകറ്റി, നിന്റെ ശരീരത്തിന്റെ രോഗങ്ങൾ സൗഖ്യപ്പെടുത്തി, പൂർണ്ണ ആരോഗ്യം നൽകി, സന്തോഷം നൽകി, സുഖമായ നിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നീ ഉറങ്ങുമ്പോൾ നിന്റെ കൂടെ ഉണ്ടാവും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നാളത്തെ ദിവസം എല്ലാം ശുഭമായി തീരട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹവും പ്രാർത്ഥനയും ഈ രാത്രിയിൽ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.